Welcome to Pioneer. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള PSCയുടെ LP UP assistant നോട്ടിഫിക്കേഷനും അതിന്റെ ഡീറ്റെയിൽസുമാണ്. എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. LP school assistant post, അതിലേക്കുള്ള Qualification എന്തൊക്കെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ TTC അതുപോലെ തന്നെ K-TET പരീക്ഷയിൽ യോഗ്യത നേടിയവരായിരിക്കണം. അതുപോലെ തന്നെ TTC ആണ് അതിന്റെ Qualification ആയിട്ട് പറയുന്നത്. കാറ്റഗറി നമ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ 709/2023 ആണ്. കാറ്റഗറി നമ്പർ വരുന്നത് 709/2023 ആണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഡിസംബർ 30 2023-നാണ്. ഡിസംബർ 30 2023-ന് ആപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ജനുവരി 31-നാണ്. ജനുവരി 31-നാണ് ക്ലോസിംഗ് ഡേറ്റ് വരുന്നത്, 2024 ജനുവരി 31-ന്. നെക്സ്റ്റ് സാലറി സ്കെയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 35,600 മുതൽ 75,400 വരെയാണ്. 35,600 മുതൽ 75,400 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഏജ് ലിമിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ്. 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്ന പോസ്റ്റാണ് LP school assistant post. Next നമ്മൾ നോക്കുകയാണെങ്കിൽ UP school assistant post ആണ്. UP school assistant post ആണ്. അതിന്റെ കാറ്റഗറി നമ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ 707/2023 ആണ് അതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. BEdകാർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന പോസ്റ്റ് ആണ്. BEdകാർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന പോസ്റ്റ് ആണ് ഏത്? UP school assistant post. അതേസമയം LP school assistant post, LP school assistant post BEdകാർക്ക് apply ചെയ്യാനായിട്ട് സാധിക്കില്ല. TTC ഇല്ലാണ്ട് BEd മാത്രമുള്ളവർക്ക് ഒരിക്കലും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്ന പോസ്റ്റ് അല്ല ഏത്? LP school assistant post. UP school assistant പോസ്റ്റിന് BEd ക്വാളിഫിക്കേഷനും സ്വീകരിക്കുന്നതാണ്. ഓക്കെ, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഡിസംബർ 30-ാം തീയതിയാണ്, 2023-നാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് ക്ലോസ് ചെയ്യുന്നത് എപ്പോഴാണ്? ജനുവരി 31 2024-നാണ് ആപ്ലിക്കേഷൻ ഡേറ്റ് ക്ലോസ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയൊക്കെയാണ് LP UP school assistant പോസ്റ്റുകളിലേക്കുള്ള details എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്തിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.